മുഅ്മിനും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ള കടമകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട 10 കടമകൾ. അതിലൊന്ന് മഅരിഫത്തുർ റസൂൽ, അള്ളാഹുവിന്റെ റസൂലിനെ അറിയുക. രണ്ട് ഈമാനുർ റസൂൽ, അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ട് വിശ്വസിക്കുക. മൂന്നാമത്തത് മഹബ്ബത്തുർ റസൂൽ, അള്ളാഹുവിന്റെ റസൂലിനെ മഹബ്ബത്ത് വെക്കുക. അതാണ് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി തഅലീമുർ റസൂൽ, അള്ളാഹുവിന്റെ റസൂലിനെ ആദരിക്കുക, അത് മുഅ്മിനീങ്ങളുടെ മേൽ കടമയാണ്. വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പറയുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വെച്ചുകൊണ്ട് ശബ്ദം പോലും ഉയർത്തി സംസാരിക്കരുത്. സൂറത്തുൽ ഹുജറാത്ത് അല്ലാഹു തആല പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, ലാ തർഫഉ അസ്വാതകും, നിങ്ങളുടെ ശബ്ദത്തെ നിങ്ങൾ ഉയർത്തരുത്. ഫൗക സൗത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശബ്ദത്തിനേക്കാൾ മുകളിൽ. നബി തങ്ങളോട് സംസാരിക്കുമ്പോൾ ശബ്ദം ഉയർത്തി സംസാരിക്കരുത്. നബി തങ്ങളുടെ സാന്നിധ്യത്തിൽ സംസാരിക്കുമ്പോഴും ശബ്ദം ഉയർത്തി സംസാരിക്കരുത്. നബി തങ്ങളുടെ ഹദ്റത്തിൽ വെച്ചുകൊണ്ട് ഒരാൾ മറ്റൊരാളോട് സംസാരിക്കുകയാണെങ്കിൽ അവിടെ ഉറക്കെ സംസാരിക്കരുത്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിക്കുമ്പോഴും പരിധി ഉറക്കെ സംസാരിക്കരുത്. വിശുദ്ധ ഖുർആൻ പറയാണ്. ഈ ആയത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗദയിൽ അവിടുത്തെ ഹുജറത്തു ശരീഫിലേക്ക് നമ്മൾ സലാം പറയാൻ പോകുമ്പോൾ അവിടെ എഴുതി വെച്ചത് കാണാം. ലാ തർഫഹു അസ്വാതകും ഫൗക സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ലിബഅദ്. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉറക്കെ വിളിച്ച് സംസാരിക്കുന്നത് പോലെ, പേര് വിളിച്ചൊക്കെ സംസാരിക്കുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേര് വിളിച്ച് ഉറക്കെ സംസാരിക്കരുത്. നമ്മുടെ പരസ്പരം യാ അഹ്മദ്, യാ അബ്ദുള്ള എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് പറയുന്നത് പോലെ നബി തങ്ങളുടെ പേര് വിളിച്ച് ഉറക്കെ സംസാരിക്കരുത്. വിശുദ്ധ ഖുർആൻ എത്ര കണിശമായിട്ടാ പറയുന്നത്. ഈ ആയത്തിന്റെ തുടക്കം തന്നെ യാ അയ്യുഹല്ലദീന ആമനൂ എന്ന് പറഞ്ഞു.
ഓ സത്യവിശ്വാസികളെ, ഈമാനുള്ളവരെ എന്ന് വിളിച്ച് ഉണർത്തിയിട്ടാണ്. അതിന്റെ തൊട്ട് മുമ്പുള്ള ആയത്ത്, ഇത് സൂറത്തുൽ ഹുജറാത്തിലെ രണ്ടാമത്തെ ആയത്താ. ഇതിന്റെ തൊട്ട് മുമ്പുള്ള ആയത്തിൽ പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഖദ്ദിമൂ ബൈന യദയില്ലാഹി വറസൂലി, അള്ളാഹ്ക്കും റസൂലിനും മുൻകടന്ന് നിങ്ങളൊന്നും ചെയ്യരുത് എന്ന് പറയാണ്. ആ പറഞ്ഞെടുത്ത് യാ അയ്യുഹല്ലദീന ആമനൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ സത്യവിശ്വാസികളെ എന്ന് അല്ലാഹു തആല വിളിച്ചിട്ടാണ് ആ കാര്യം പറയുന്നത്. ഇതിന്റെ തൊട്ട് മുമ്പുള്ള ആയത്ത്. ഇനി ഇവിടെ യാ അയ്യുഹല്ലദീന ആമനൂ എന്ന് പ്രത്യേകം വിളിക്കേണ്ട ആവശ്യമില്ല, ആയിക്കൂടെ കൂട്ടി പറഞ്ഞാ മതി. പക്ഷെ ഇവിടെ രണ്ടാമതും യാ അയ്യുഹല്ലദീന ആമനൂ അള്ളാഹു വിളിക്കുകയാണ്, വിളിച്ചിട്ടാ പറയണത്. ഈമാനുള്ളവരെ, ഇത് കളിയല്ല, ഈമാനുമായി ബന്ധപ്പെട്ട വിഷയമാണ്, ഈമാനുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നിസ്കരിക്കാതിരുന്ന് പിന്നെ അതിനുശേഷം അല്ലാഹു തആല പറയുന്നത് എന്താണ്? ഈ അദബ് പാലിച്ചിട്ടില്ലെങ്കിൽ, ഈ ബഹുമാനം പാലിച്ചിട്ടില്ലെങ്കിൽ എന്തുണ്ടാകും? അൻതഹ്ബത അഅമാലുക്കും വഅൻതും ലാ തശ്കുറൂൻ. നിങ്ങൾ അറിയാതെ നിങ്ങൾ അമല് പൊളിഞ്ഞു പോകും. നിസ്കരിച്ചത് നോമ്പെടുത്തൊക്കെ പൊളിഞ്ഞു പോകും. നബി തങ്ങളോട് അനാദരവ് കാണിച്ചാൽ, നബി തങ്ങളെ സാന്നിധ്യത്തിൽ ഉറക്കെ സംസാരിക്കരുത്. നബി തങ്ങളെ വിളിച്ചിട്ട് സംസാരിക്കുമ്പോഴും പേരെടുത്തൊന്നും നിങ്ങൾ പരസ്പരം വിളിച്ച് സംസാരിക്കുന്നത് പോലെ സംസാരിക്കരുത്. ഖുർആൻ നബി തങ്ങളെ പേര് വിളിച്ചിട്ട് സംസാരിച്ചിട്ടില്ലല്ലോ. നബി തങ്ങളുടെ വിശേഷണങ്ങൾ എടുത്തിട്ട് യാ അയ്യുഹർ റസൂൽ, യാ അയ്യുഹൻ നബിയു, യാ അയ്യുഹൽ മുസമ്മിൽ, യാ അയ്യുഹൽ മുദ്ദസ്സിർ, ഇങ്ങനെയാ ഖുർആൻ പറഞ്ഞത്. മറ്റു അമ്പിയാക്കളെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോ യാ ആദം ഉസ്കുൻ അൻത വസൗജുകൽ ജന്ന യാ ആദമു, അതുപോലെ യാ നൂഹു, യാ ഇബ്രാഹീമു, യാ മൂസ, ഇങ്ങനെയൊക്കെ അല്ലാഹു തആല പറയുന്നുണ്ട്. യാ ഈസ ബിൻ മറിയം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് വിളിച്ചിട്ട് യാ മുഹമ്മദു എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല, യാ അഹ്മദു എന്നും പറഞ്ഞിട്ടില്ല. നബി തങ്ങളുടെ വിശേഷണങ്ങളാ പറയുന്നത്. യാ അയ്യുഹൻ നബിയു, യാ അയ്യുഹർ റസൂലു, യാ അയ്യുഹൽ മുസമ്മിൽ, യാ അയ്യുഹൽ മുദ്ദസ്സിർ, ഇങ്ങനെയൊക്കെയാ പറയുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ. അത് അള്ളാഹു ബഹുമാനിച്ച് കാണിച്ചു തരിക. അപ്പൊ എത്ര നബി തങ്ങളെ ബഹുമാനിക്കണം, ആദരിക്കണം.
എന്താണ് ഉണ്ടാകുക? ഈ ബഹുമാനം നമ്മൾ നിലനിർത്തിയിട്ടില്ലെങ്കിൽ, ഈ ബഹുമാനം നമ്മളിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ, അത് നബിയുടെ കാര്യത്തിലുള്ള സ്വഹാബത്തിനോട് മാത്രമല്ല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ എന്നാ പറയുന്നത്, ഓ സത്യവിശ്വാസികളെ എന്നാ പറയുന്നത്. അപ്പൊ ഈമാനുള്ളവർക്കൊക്കെ അത് ബാധകമാണ്. ഏത് കാലത്തും ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ബഹുമാനം നമ്മളെ മനസ്സിലുണ്ടാവണം. ഇല്ലെങ്കിൽ എന്താണ്? ആദരവില്ലെങ്കിൽ എന്താ ഉണ്ടാകുക? വിശുദ്ധ ഖുർആൻ അതിന് ശേഷം പറഞ്ഞത് നിങ്ങൾ അമല് പൊളിഞ്ഞു പോകുന്ന പറഞ്ഞത്. അമല് പൊളിഞ്ഞു പോകുന്ന പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? നിസ്കരിക്കാതിരുന്ന അമല് പൊളിഞ്ഞു പോകുമോ? അൻ തഹ്ബത്ത അഅമാലുക്കും വഅൻതും ലാ തശ്കുറൂൻ. നിങ്ങൾ അറിയാതെ നിങ്ങൾ അമലൊക്കെ പൊളിഞ്ഞു പോയി, പിന്നെ ഉണ്ടാവില്ല, അവിടെ അമലുണ്ടാവില്ല. അനാദരവ് കാണിച്ചാൽ, നിസ്കരിക്കാതിരുന്നപ്പോ അമല് പൊളിഞ്ഞു പോവോ? നിസ്കരിക്കാതിരിക്കുന്നത് വലിയ തെറ്റാണ്. നിസ്കാരം ഖളാ ആക്കുന്നത് പോലും വലിയ തെറ്റാണ്. പക്ഷെ അമല് അതുവരെ ചെയ്ത അമല് പൊളിഞ്ഞു പോകുമോ? അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷെ നബിതങ്ങളോട് അനാദരവ് കാണിച്ചാൽ അമല് പൊളിഞ്ഞു പോകുന്ന, അമല് പൊളിഞ്ഞു പോകുന്ന പറഞ്ഞാൽ ഇസ്ലാമിൽ തന്നെ പോകുന്നു. അപ്പോൾ അമല് പൊളിഞ്ഞു പോകുക. ചെയ്ത അമലുകൾ മുഴുവൻ എന്ത് ചെയ്യും? നഷ്ടപ്പെട്ടു പോകും എന്ന് പറഞ്ഞാൽ അതൊന്നും പിന്നെ ഫലവത്താവില്ല. കാരണം ഈമാനിന്ന് തെറിച്ചു പോകും. അള്ളാഹു കാക്കട്ടെ. അപ്പൊ അതുകൊണ്ട് തിരുനബിയെ ബഹുമാനിക്കുക, അവിടുന്നുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ബഹുമാനിക്കുക, അത് വളരെ പ്രധാനമാണ്. മദീനയെ ബഹുമാനിക്കുക, സ്വഹാബത്തിനെ ബഹുമാനിക്കുക, അൻസാരികളെ ബഹുമാനിക്കുക, നബിതങ്ങളുടെ മൗലിദ് ശരീഫിനെ ബഹുമാനിക്കുക. വളരെ ആദരവോടുകൂടി നമ്മൾ ബഹുമാനിക്കേണ്ട ഒരു സംഗതിയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസം. ആ മാസത്തിൽ നടക്കുന്ന മൗലിദുകൾ, മൗലിദിന്റെ സദസ്സുകൾ, അതെല്ലാം വളരെ ബഹുമാനത്തോടു കൂടി കാണണം. ചെറിയൊരു വിഷയം നല്ലത്, അതൊരു ആചാരായിട്ടല്ല, അത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനിക്കുന്നതിന്റെ ഭാഗമാണ്. സ്വഹാബത്ത് എത്രയാ ബഹുമാനം കാണിച്ചത്. ഹുദൈബിയ സന്ധിയെ നടന്ന ആ സന്ദർഭത്തിൽ നബി തങ്ങളോട് സംസാരിക്കാൻ വേണ്ടി വന്ന മുശ്രിക്കീങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്ന ആളാണ് ഉർവത്ത് ബിൻ മസ്ഊദ്. അദ്ദേഹം പറയുന്നത്, രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം വന്നിട്ട് പറയാണ്, നബിതങ്ങളുടെ സ്വഹാബത്തിനെ നബിതങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ ബഹുമാനം കണ്ടപ്പോ അള്ളാഹുവിന്റെ റസൂൽ ഒരു ഉയർന്ന സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്, വുളൂ ചെയ്യാണ്. വുളൂ ചെയ്യുമ്പോ ആ വുളൂഇന്റെ വെള്ളം താഴത്തേക്ക് വീഴാതെ അത് ഓരോരുത്തരും എന്ത് ചെയ്യാണ്, ആ ബാക്കി വെള്ളത്തിന് വേണ്ടി കൈ നീട്ടുകയാണ്, അതിനുവേണ്ടി തിക്കും തിരക്കും കൂട്ടുകയാണ്. ആ വെള്ളം എനിക്ക് കിട്ടണം, എനിക്ക് കിട്ടണം. നബി തങ്ങളുടെ മുഖം കഴുകിയ വെള്ളം, അവിടുന്ന് വായിൽ കൊപ്പിളിച്ച വെള്ളം, അവിടുന്ന് കൈ കഴുകിയ വെള്ളം, കാല് കഴുകിയ വെള്ളം, ഇതെനിക്ക് കിട്ടണം കിട്ടണം എന്നുള്ള നിലക്ക് എന്ത് ചെയ്യാണ്, സ്വഹാബത്ത് തിക്കും തിരക്കും കൂട്ടുകയാണ്. എന്നിട്ട് കിട്ടിയവര് അതെല്ലാം ശരീരത്തിൽ തടവുകയാണ്, തന്റെ മുഖം കഴുകുകയാണ്, തന്റെ ശരീരത്തിന്റെ ഭാഗങ്ങൾ അതുകൊണ്ട് എന്ത് ചെയ്യാണ്, തടവുകയാണ്. കിട്ടാത്തവരോ കിട്ടിയവരുടെ ആ കയ്യിലുള്ള നനവ് അവര് മേടിച്ച് അവര് ശരീരം മുഴുവൻ തടവുകയാണ്. എന്തൊരു ബഹുമാനം, എന്തൊരു ആദരവ്, സ്വഹാബത്തിന്റെ ആദരവ്. നബി സല്ലല്ലാഹു ഇത് ഹുദൈബിയ സന്ധിയിൽ ഇതിൽ കണ്ടപ്പോ ഉർവത്ത് ബിൻ മസ്ഊദ് അദ്ദേഹം ശത്രുക്കളുടെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് രാജാക്കന്മാരുടെ അടുത്തേക്ക് പോയിട്ടുണ്ട് പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട്, പക്ഷേ മാ റഅയ്തു അഹദൻ, ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല ആ മുഹമ്മദിന്റെ അസ്ഹാബ് അദ്ദേഹത്തെ ബഹുമാനിക്കുന്നത് പോലെ ഒരാളെയും ഞാൻ ആരും ബഹുമാനിക്കുന്നത് കണ്ടിട്ടില്ല. ഉർവത്ത് ബിൻ മസ്ഊദിന്റെ വാക്കാണത്. മാ റഅയ്തു അഹദൻ യുഅല്ലിമു അസ്ഹാബുഹു അഹദ. മുഹമ്മദിന്റെ അസ്ഹാബ്, മുഹമ്മദ് നബിയുടെ അസ്ഹാബ് മുഹമ്മദ് നബിയെ ബഹുമാനിക്കുന്നത് പോലെ ഒരാളും മറ്റൊരാളെ ബഹുമാനിക്കുന്നത്, ആദരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കൈസറിന്റെ അടുത്തേക്കും അതുപോലെ തന്നെ കിസ്രയുടെ അടുത്തേക്കും ഇങ്ങനെ പല രാജാക്കന്മാരുടെ അടുത്തേക്കും നിവേദനവുമായി പോയിട്ടുള്ള ആളാണ്. കണ്ടോ? അപ്പൊ ആ സ്വഹാബത്തിന്റെ മനസ്സിലുള്ള ബഹുമാനം എത്രയാണ്! അള്ളാഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബഹുമാനിക്കാനും ആദരിക്കാനും അവിടുത്തെ സ്നേഹിക്കാനും അവിടുത്തെ അനുസരിക്കാനും അവിടുത്തെ ഇത്തിബാ ചെയ്യാനും അവിടുത്തെ മദ്ഹുകൾ പറയാനും അവിടുത്തെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലാനും അവിടുത്തെ ഉമ്മത്തിനെ സ്നേഹിക്കാനും അവിടുത്തെ ദീനിനെ സ്നേഹിക്കാനും എല്ലാം അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.